Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.
Nilambur ജില്ലാ ആശുപത്രി പരിസരത്തേക്കും കാട്ടാനയെത്തി. വനം വകുപ്പ് അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് നിലമ്പൂർ നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ പറഞ്ഞു. ഇന്ന് പുലർച്ചെ 2:30-ഓടെയാണ് കാട്ടാനയിറങ്ങിയത്.
ജില്ലാ ആശുപത്രി റോഡിലൂടെ നിലമ്പൂർ കോവിലകത്തുമുറി ഭാഗത്തേക്കുള്ള റോഡിലൂടെയാണ് കാട്ടാന എത്തിയത്. ഈ ഭാഗത്ത് കൃഷിനാശവും വരുത്തിയിട്ടുണ്ട്. കാട്ടാന ഇറങ്ങിയ ദൃശ്യവും ലഭിച്ചു. ചാലിയാർ പുഴയുടെ മൊടവണ്ണക്കടവിലൂടെയാണ് കാട്ടാന ജനവാസ കേന്ദ്രങ്ങളിലേക്ക് എത്തിയത്. നിലമ്പൂർ കോവിലകത്തുമുറി MSP camp, ആശുപത്രി കുന്ന ഭാഗങ്ങളിലെല്ലാം കാട്ടാന ശല്യം രൂക്ഷമായിരിക്കുകയാണ്. നിലമ്പൂർ ജില്ലാ ആശുപത്രി പരിസരം വരെ കാട്ടാന എത്തിയത് ജനങ്ങളുടെ ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്.
കഴിഞ്ഞ പ്രാവശ്യം വന്നിരുന്ന ആന ഈ പ്രാവശ്യം വന്നു 2:45 മണി വെലച്ചക്ക്. ഇപ്പോൾ എല്ലാ കൊല്ലവും ഇപ്പോൾ ഇത് നിരന്തര ശല്യമായി മാറുക. ഇപ്പോൾ നിരന്തരമായിട്ട് വരികയാണ് ഇപ്പോൾ ഇത് ആന. അപ്പോൾ ഇതെന്തെങ്കിലും പോംവഴി കാണണം ഗവൺമെൻറ് ഫോറസ്റ്റും. അപ്പോൾ അത് ഇവരുടെ ഭാഗത്ത് വന്നു. ഞങ്ങളൊക്കെ രാത്രിയൊക്കെ പുറത്തിറങ്ങുന്ന ആൾക്കാരാണ് ഓരോ ജോലിക്ക് ആവശ്യത്തിന്. അപ്പോൾ അതൊക്കെ ഒരു ശല്യമായിട്ട് മാറുകയാണ് ഭയങ്കര.
ഇന്നലെ സംഭവം ഞങ്ങൾ ഒരു പാചക തൊഴിലാളിയാണ്. പിന്നെ ജസ്റ്റ് മിസ്സിങ്ങിലാണ് ഇന്നലെ കഴിച്ചിലായത്. കാരണം ഞങ്ങൾ രാത്രി വെളുപ്പിന് 2 മണിക്കും 3 മണിക്കൊക്കെ പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇതിങ്ങനെ നിരന്തരമായി ആനേൻ്റെ ശല്യം ഞങ്ങൾക്ക് വരുമ്പോൾ ഭയങ്കര സന്ദർഭമാണ്. പിന്നെ അതുമല്ല, പഠിക്കുന്ന പിള്ളേർ രാത്രി ബസ് ഇറങ്ങി വരുന്ന പിള്ളേരുണ്ട്. ഈ വെക്കേഷൻ ടൈമാണ്, മക്കളൊക്കെ ദൂരം സ്ഥലത്ത് പഠിക്കുന്നുണ്ട്. അതിനൊക്കെ ഒരു ഇതായിട്ട് എന്തായാലും ഇതിനൊരു ഇത് വരുത്തി തരണം എന്ന് പറയുന്നത് സർക്കാർ.
ഓക്കെയാണ്.
അല്ല,
നമസ്കാരം. ആന വന്ന് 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 ഇപ്പം ഏകദേശം ടൗണിൻ്റെ 10 മീറ്റർ അകത്ത് ആയി. നിലമ്പൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ തൊട്ട് താഴെ വീടിൻ്റെ മുറ്റത്ത് ആന വന്നു തുടങ്ങി.
വീടിൻ്റെ മുറ്റത്തെത്തി
സ്വാഭാവികമായിട്ടും ഇത് പലപ്പോഴും ആന വരുന്ന സമയങ്ങളിൽ ഇങ്ങനെ കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ടെങ്കിലും അതിന് പ്രോപ്പറായിട്ടുള്ള ഒരു സൊല്യൂഷൻ എപ്പോഴും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇന്നലെ സിനിമയൊക്കെ കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു അതിന് ലേശം നേരം കഴിഞ്ഞപ്പോഴാണ് ആന വന്നിട്ടുള്ളത്, 1:30 മണിക്ക്.
1:30 മണിക്ക്.
ആനയുടെ ആ പിന്നെ കാൽപാദമൊക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കുന്നത് വലിയ സാധാരണ സൈസിലും വലിയ ആനയാണെന്നുള്ളതാണ്. അപ്പോൾ ഇതിനൊരു പരിഹാരം കണ്ടെത്തുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തെങ്കിലും സംഭവിച്ച ശേഷം നമ്മൾ അതിനുള്ള എതിരെ അല്ലെങ്കിൽ അതിനേതായിട്ടുള്ള വികാരത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നതിന് പകരം കുറച്ചും കൂടി ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലൊക്കെ ആയിട്ട് എത്ര അടുത്ത് അതിൻ്റെ മുന്നിലൂടെയാണ് ആന പോയിട്ടുള്ളതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള വിവരം.
സ്ത്രീകളിൽ മുഴുവനും പിന്നെ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന രോഗികളുടെ കൂട്ടിയിരിപ്പുകാരൊക്കെ നടന്നു പോകും.
അതെ അതെ
രാത്രിയൊക്കെ ഇതിൽ സംസാരിച്ചിട്ട് നടന്നു പോകാറുണ്ട്, വണ്ടികൾ പോകാറുണ്ട്. പെട്ടെന്നൊരു എമർജൻസി കേസൊക്കെ ആണെങ്കിൽ ഇതിലിഷ്ടം പോലെ നേരം വെളുക്കുന്നവരെയും ആൾക്കാരാണ് ഈ റൂട്ടിൽ. അവിടെയാണ് ഇപ്പോൾ ഈ ആന വന്നൊന്ന് ദൈവാധീനം കൊണ്ട് ഒന്നും ആർക്കൊന്നും സംഭവിച്ചിട്ടില്ല.
എല്ലാ വീടുകളിലും ഒന്ന് കയറി ഇറങ്ങിപ്പോയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ.
ഇവിടെ നിന്നും 50 മീറ്റർ ദൂരം മാത്രമാണ് നിലമ്പൂർ ടൗണിലേക്ക് എത്താൻ. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ കാട്ടാനകൾ കൃഷിനാശം വരുത്തിയ വീടുകൾ സന്ദർശിച്ചു.
ഇന്ന് പുലർച്ചയ്ക്ക്
2:42
നമ്മുടെ നിലമ്പൂർ ടൗണിൽ ഏകദേശം 6-7 വീടുകളിൽ ആന കയറി. ടൗണിന് ജില്ലാ ആശുപത്രിക്ക് സമീപമാണ് ആന കയറിയിട്ടുള്ളത്. അങ്ങനെ തീക്കടി ഭാഗത്ത് കൂടെ വന്ന് ഇവിടെ 6-7 വീട്ടിൽ കയറി നാശനഷ്ടം വരുത്തിയിട്ടുണ്ട്. ഇത് നിരന്തരം ഫോറസ്റ്റിൽ പറയുന്നുണ്ട്. പക്ഷേ ഫെൻസിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടും ഇങ്ങനെ ആന ഈ പുലർച്ചയ്ക്ക് വരുന്നത് നമുക്ക് ഒരു ഭീകരാന്തരീക്ഷമാണ് നിലവിൽ ഇവിടെ ഉള്ളത്. എന്തായാലും അതിനുള്ളൊരു നടപടിയായിട്ട് ഫോറസ്റ്റ് മുന്നോട്ട് വരണം എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
വനംവകുപ്പ് കാര്യാലയത്തിന് 150 മീറ്റർ അകലെയാണ് ഇപ്പോൾ കാട്ടാനകൾ ജനങ്ങളുടെ ഉറക്കം കെടുത്തുന്നതെന്നും വനംവകുപ്പ് ഇക്കാര്യത്തിൽ അടിയന്തര ഇടപെടൽ നടത്തണമെന്നും അരുമ ജയകൃഷ്ണൻ ആവശ്യപ്പെട്ടു. East Live, Nilambur.